സ്വാതന്ത്ര്യരെ സായന്ന ടാരോ റീഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് താങ്കൾക്ക് വേണ്ടി ഞാൻ ടാരോട് ചോദിക്കുന്നത് ഇമോഷണൽ ഹീലിംഗ്, അതായത് വൈകാരികമായിട്ടുള്ള ഒരു വേദനയിൽ നിന്ന് എപ്പോൾ മോചനം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മൂന്ന് കാർഡുകൾ എടുത്തു വെച്ചുകൊണ്ട് കാർഡിൽ പറയുന്ന സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യാം. തീർച്ചയായിട്ടും ഈ കാർഡുകൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള കാർഡുകളാണ്, പെട്ടെന്ന് വരില്ല. ഓക്കെ ഡിയേഴ്സ്, thank you. അപ്പോൾ എന്താണ് നമ്മുടെ വൈകാരികമായിട്ടുള്ള ഒരു മോചനം നമുക്ക്, അല്ലെങ്കിൽ ഇമോഷണൽ ഹീലിംഗ് എപ്പോൾ കിട്ടുമെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് വന്നിട്ടുള്ളത് നമുക്ക് നോർത്ത് നോഡ് എന്ന് പറയുന്ന കാർഡാണ്. Step out of your comfort zone എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വൈകാരികമായിട്ടുള്ള ഒരു ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴുള്ള ഒരു ഫിസിക്കൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിൽ നിന്ന് പുറത്ത് പോകണം എന്നാണ്. അതെങ്ങനെ പുറത്ത് പോകണം എന്നുള്ളത് ഞാൻ അടുത്ത കാർഡുകൾ നോക്കി പറഞ്ഞുതരാം. രണ്ടാമത്തെ കാർഡായിട്ട് വന്നിട്ടുള്ളത് the energy is gaining momentum എന്ന് പറയുന്നതാണ്. അതായത് ശരിക്കും വാക്സിങ് മൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേദനകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. വൈകാരികമായിട്ട് ഇമോഷണൽ കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ മൂണോളജി കാർഡ് ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും ഹീലിംഗ് എപ്പോൾ കിട്ടും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് confidence is your key to success എന്നുള്ളതാണ്. ന്യൂ മൂൺ ഇൻ ലിയോ, അതായത് പുതിയ ചന്ദ്രൻ എന്ന് പറയുന്ന ഇതിലേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കാർഡുകളിൽ മൂന്നും കാണാൻ കഴിയുന്നത്, ആദ്യമായിട്ട് നമുക്ക് വൈകാരികമായിട്ടുള്ള എന്തെങ്കിലും അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് നമ്മൾ അനങ്ങി കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, മനസ്സ് ഡൈവേർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഈ കാർഡിൽ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് പെട്ടെന്ന് മാറുന്നുമില്ല, നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കും, വേദന കൂടുകയുള്ളൂ. പക്ഷേ അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു പുതിയ, നിങ്ങൾക്കറിയാലോ എപ്പോഴും അമാവാസി കഴിഞ്ഞിട്ടുള്ള പുതിയ ചന്ദ്രൻ്റെ ഉദയമാണ് അത്. എന്താ പറയുക, ലിയോ എന്ന് പറയുന്നത് വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാർഡാണ്. താങ്കൾക്ക് ആത്മവിശ്വാസവും അതേപോലെ തന്നെ ജീവിതത്തിൽ പുതിയ ക്ലാരിറ്റിയും കിട്ടുമെന്നാണ് ഈ കാർഡ് റീഡിംഗ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുക, മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങുക. നാളെ രാവിലെ നമുക്ക് കാണാം. Thank you for watching my reading.